കട്ടപ്പന നഗരസഭയിലെ കുടിവെള്ള വിതരണം കാര്യക്ഷമമല്ലെന്ന കൗൺസിലർമാരുടെ പരാതി. കൗൺസിൽ യോഗത്തിലാണ് ഭരണപക്ഷ കൗൺസിലർമാരടക്കം ആക്ഷേപം ഉന്നയിച്ചത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിൽ വെള്ളം കൃത്യമായി എത്തിക്കുന്നില്ലെന്ന് കൗൺസിലർമാർ പറഞ്ഞു. വേനൽ കടുത്ത മാർച്ച് മാസം അവസാനത്തോടുകൂടി തന്നെ എല്ലാ വാർഡുകളിലും കട്ടപ്പന നഗരസഭ കുടിവെള്ളം വിതരണം ആരംഭിച്ചിരുന്നു. ഒരു കുടുംബത്തിന് 200 ലിറ്റർ വെള്ളം വീതം ആഴ്ചയിൽ 2 ദിവസമാണ് നൽകുന്നത്. 5 ടാങ്കറുകളിലായി 1 ലക്ഷം ലിറ്ററോളം വെള്ളമാണ് ദിവസേന നൽകുന്നത്. എന്നാൽ പലയിടങ്ങളിലും കുടിവെള്ള വിതരണം കാര്യക്ഷമമല്ലെന്നാണ് കൗൺസിലർമാരുടെ പരാതി. കൗൺസിൽ യോഗത്തിൽ കുടിവെള്ള വിതരണം ചെയ്യുവാൻ ടെൻഡർ നൽകുന്നത് സംബന്ധിച്ച ചർച്ചയിലാണ് ഭരണപക്ഷ കൗൺസിലർമാരടക്കം ആക്ഷേപം ഉന്നയിച്ചത്.
ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് ഫ്ലാറ്റിന്റെ ഉടമസ്ഥന്റെ കർത്തവ്യമാണ്, അത് മുനിസിപ്പാലിറ്റിയുടെ കർത്തവ്യമല്ല. 200 ലിറ്റർ വെള്ളം ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും അത് കൊടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം മുനിസിപ്പാലിറ്റിയിൽ ചെയ്യണം. അതുപോലെ തന്നെ ഏതൊക്കെ വാർഡുകളിൽ ആർക്കൊക്കെ വെള്ളം കൊടുക്കുന്നു എന്നുള്ളത് കൗൺസിലർമാരുടെ അറിവോട് കൂടി ആ ലെറ്റർ പാഡിൽ എഴുതി ചെയർപേഴ്സണിനെ ഏൽപ്പിക്കാനുള്ള ഒരു സംവിധാനം കൂടി.
അത് മാത്രമല്ല, മുനിസിപ്പാലിറ്റിയുടെ വാഹനത്തിൽ മുനിസിപ്പാലിറ്റി GPS ഘടിപ്പിച്ച് കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. ആ സമയം കഴിയുമ്പോൾ 800 രൂപയ്ക്ക് ഈ വണ്ടി തന്നെ വെള്ളം വിതരണം ചെയ്യുക. അതെന്തൊരു മര്യാദകേടാ അത്. ഒന്നാമത്തെ കാരണം വെച്ചാൽ ആളുകൾക്ക് പണിയില്ല. ഈ ഏലക്കാട് മുഴുവൻ സ്ഥലത്തെയും ഏലച്ചെടികളെല്ലാം വീണ് മൊത്തം വരൾച്ചയിൽ നിൽക്കുക. അവിടെയെല്ലാം ആ പടം 500 രൂപ ശമ്പളം ഉണ്ടായിരുന്ന ആളുകളാണ് 800 രൂപ കൊടുത്തിട്ട് വേണം വെള്ളം മേടിക്കാൻ. നമ്മുടെ വെള്ളം സൗജന്യമായി കൊടുക്കുകയും ആ വെള്ളം ഇല്ല എന്ന് പറയും. രണ്ടാമത് 800 രൂപയ്ക്ക് വെള്ളം വിതരണം ചെയ്യുന്ന ആ നടപടി ശരിയല്ല. ഒന്ന്, ആ കരാർ ഒഴിവാക്കി വിടണം. അല്ലെങ്കിൽ ആ കരാറുകാരനോട് കൃത്യമായി പറയണം, GPS ഘടിപ്പിച്ച് ഓടുന്നുണ്ടെങ്കിൽ നഗരസഭയ്ക്ക് വേണ്ടി മാത്രം ഓടണം. അതിനുശേഷം വൈകുന്നേരം അതേ സ്ഥലത്ത് അതേ ആളുകൾക്ക് തന്നെ വിലയ്ക്ക് വെള്ളം കൊടുക്കുന്ന പരിപാടി അത് നടക്കത്തില്ല.
വെള്ളം എത്തിക്കുന്നവരുടെ താൽപ്പര്യമനുസരിച്ചാണ് വിതരണം നടക്കുന്നതെന്നും കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിൽ വെള്ളം കൃത്യമായി എത്തുന്നില്ലെന്നുമാണ് കൗൺസിലർമാരുടെ പരാതി. കട്ടപ്പന നഗരസഭയുടെ പൊതു ടാപ്പുകൾ വഴി വാട്ടർ അതോറിറ്റി നൽകുന്ന വെള്ളത്തിന്റെ ബില്ലിൽ കുടിശ്ശിക വരുത്തിയത് നഗരസഭയുടെ അനാസ്ഥയാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
ഈ പല സ്ഥലത്തും കൊടുത്തു വരുമ്പോൾ അദ്ദേഹത്തിന് അവിടെ വരുമ്പോൾ പറയും വെള്ളം തീർന്നു പോയെന്ന് പറയാം. പിന്നെ ഒരാൾക്കായിട്ട് വെള്ളം കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയാം. ഇത്രയും ദിവസം വെള്ളം ഇറങ്ങിയിട്ട് ഒരു ദിവസമാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയും. നമ്മൾ വാർഡൊന്നും നോക്കണ്ട, 34 വാർഡിലും ആ കുടിവെള്ള അതീവ അതീവ രൂക്ഷമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് വേണ്ട രീതിയിൽ വലിയ പരാതിയും പരിഭവങ്ങളൊന്നുമില്ലാതെ അത് പരിഹരിച്ച് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ മേഖലയിലും സാധാരണ കുടിവെള്ളക്ഷാമം ഇല്ലാത്ത മേഖലയിൽ മേഖലയിലെല്ലാം കുടിവെള്ളക്ഷാമം ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഫണ്ടും കൂടി ഫണ്ടിങ്ങാണെങ്കിൽ അടിയന്തരമായിട്ട് അനുവദിച്ച് വെള്ളം ഇലക്ഷൻ ചട്ടം നിൽക്കുന്നതുകൊണ്ട് ഇനി സർക്കാരിന്റെ ഫണ്ടൊക്കെ കിട്ടണമെങ്കിൽ താമസം വരും. ഓൺ ഫണ്ടിങ് അനുവദിക്കുകയോ അല്ലെങ്കിൽ മുൻഗണന കൊടുത്തോ കൂടുതൽ വാഹനങ്ങൾ വെള്ളം എത്തിക്കാനുള്ള ശ്രമം. അതായത് ഇപ്പം 5 വണ്ടിയായിട്ട് ഓടിയാൽ നമ്മുടെ മുനിസിപ്പാലിറ്റി ഓടി എത്തുന്നില്ല. അത് യാഥാർത്ഥ്യം വണ്ടിക്കാരെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഭരണസമിതിയുമായിട്ട് എന്നുള്ളതല്ല, അത് നമ്മൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടുകൊണ്ട് കൂടുതൽ ഫണ്ട് അനുവദിക്കുകയും കൂടുതൽ വാഹനങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നതാണ്.
വർഷങ്ങളായുള്ള കുടിശ്ശികയെക്കുറിച്ച് അറിവില്ലാത്തതിനാൽ പഠിച്ച ശേഷം അടുത്ത കൗൺസിലിൽ കത്തിന്റെ കാര്യം ചർച്ച ചെയ്യുമെന്നാണ് ഭരണസമിതിയുടെ വിശദീകരണം. കുടിവെള്ള വിതരണം വീഴ്ചയില്ലാതെ തുടരുമെന്നും എല്ലാ വാർഡുകളിലും വെള്ളം എത്തിക്കുന്നുണ്ടെന്നും നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വ്യക്തമാക്കി.
നമ്മൾ വെള്ളം എല്ലാ വാർഡിലും നമ്മൾ വെള്ളം ഇറക്കുന്നുണ്ട്. ഇറക്കാൻ തുടങ്ങി അന്ന് തൊട്ടേ ഒറ്റ വാർഡ് പോലും മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാ വാർഡിലും ഓരോ വാർഡുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച്, കൗൺസിലർമാർ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് വെള്ളം ഇറക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അതായത് അവർ ചില സ്ഥലങ്ങളിൽ എത്തിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്.
അതെനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്ത് ചെന്ന് വരുന്നതിന്റെ സമയപരിധി ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ വിളിച്ച് ചോദിക്കുമ്പോൾ അത് എത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത സമയത്ത് അവിടെ പൊയ്ക്കോളാം എന്നാണ് നമുക്ക് അറിയിപ്പ് തന്നേക്കുന്നത്.
ഇപ്പം എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്?
പ്രവർത്തനം നടക്കുന്ന എല്ലാ ദിവസവും വെള്ളം ഇറക്കുന്നു. അത് ഒരു വീട്ടുകാർക്ക് 200 ലിറ്റർ ആഴ്ചയിൽ 2 ദിവസം വെച്ചാണ് ഇറക്കുന്നത്. അത് ഒരു വീട്ടുകാർക്ക് 200 ലിറ്റർ വെള്ളം ഇറക്കുക, അങ്ങനെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ലിറ്ററിന് 60 പൈസ നിരക്കിൽ ടെൻഡർ നൽകിയ ആൾക്ക് ഇനിയുള്ള കുടിവെള്ള വിതരണത്തിന് കരാർ നൽകുവാനാണ് തീരുമാനം. ഫ്ളാറ്റുകളിലും വാടക കെട്ടിടങ്ങളിലും താമസിക്കുന്നവർക്ക് വെള്ളം നൽകുന്നത് ഒഴിവാക്കിയാൽ നഗരസഭയിലെ അതിരൂക്ഷ ജലക്ഷാമം നേരിടുന്ന സ്ഥലങ്ങളിലെ പ്രതിസന്ധി ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും കൗൺസിലർമാർ പറഞ്ഞു.